പുതിയ വെഡ്ഡിംഗ് സീസണെ വരവേൽക്കാൻ സഫ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ള ദിവസേനയുള്ള നറുക്കെടുപ്പ് ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് വണ്ടൂർ സഫ ജ്വല്ലറി ഷോറൂമിൽ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം നിർവഹിച്ചു. അരീക്കോട് ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത സലീമാണ് 5000 രൂപയുടെ ക്യാഷ് പ്രൈസിന് അർഹനായ ഭാഗ്യശാലി.
സലീം.
സലീം അരീക്കോട്.
അരീക്കോട് നിന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമർക്കാണ് വിജയിയായിട്ടുള്ളത്. വിജയ്ക്ക് 5000 രൂപ കൈമാറുന്നതാണ്.
2024 ജൂലൈ 20 മുതൽ സെപ്റ്റംബർ 15 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഓരോ ദിവസവും ഒരു ഭാഗ്യശാലിക്ക് 5000 രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ 30 വരെ വിവാഹ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ഫ്രീ ഹണിമൂൺ പാക്കേജ് തുടങ്ങിയ ആകർഷണീയമായ ഓഫറുകളോടൊപ്പം ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ 2.5% പണിക്കൂലിയിൽ സ്വന്തമാക്കാനും അവസരമൊരുക്കിയിട്ടുണ്ട്. 10% മുതൽ ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യവും ഷോറൂമുകളിൽ ഒരുക്കിയിട്ടുണ്ട്. തുടർന്നുള്ള നറുക്കെടുപ്പുകൾ പാണ്ടിക്കാട്, കരുവാരക്കുണ്ട്, അരീക്കോട് ഷോറൂമുകളിൽ നടക്കും. ചടങ്ങിൽ സഫ group of companies director K T Abdul Nasar, assistant public relation manager V P Azar, showroom manager Hussankutty Pottur, മറ്റ് വിശിഷ്ടാതിഥികൾ, ഷോറൂം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, W Vision News.